ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരണമെന്ന് ഖാർഗെ. മോദി രാജ്യത്തെ വിൽക്കും, പ്രധാനമന്ത്രിക്ക് രൂക്ഷവിമർശനം. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളിൽ ഇവിഎം മെഷീൻ ഉപയോഗിക്കുന്നതിനെ വിമർശിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. വികസിത രാജ്യങ്ങളിൽ പോലും തെരഞ്ഞെടുപ്പിന് ബാലറ്റ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ മാത്രം ഇവിഎം ഉപയോഗിക്കുന്നു. അട്ടിമറിയുണ്ടെന്ന് തെളിയിക്കാനാണ് വെല്ലുവിളിക്കുന്നത്. ഇവയൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് മെഷീനുകൾ നിർമ്മിക്കുന്നത്. പിന്നെ എങ്ങനെ തെളിയിക്കാനാകുമെന്നും അദ്ദേഹം ചോദിച്ചു. മഹാരാഷ്ട്രയിൽ അട്ടിമറി ഉണ്ടായിട്ടുണ്ടെന്നും അതിനാൽ ബാലറ്റ് പേപ്പർ സംവിധാനം തിരികെ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഡിസിസികൾക്ക് കൂടുതൽ അധികാരം നൽകും. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഡിസിസി അധ്യക്ഷന്മാരെ പങ്കെടുപ്പിക്കുമെന്ന് പറഞ്ഞ ഖാർഗെ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവർ വിരമിക്കണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ഊർജം പാർട്ടിക്ക് ശക്തിയാകുമെന്നും മല്ലികാർജുൻ ഖാർഗെ കൂട്ടിച്ചേർത്തു. രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാണ്. യുവാക്കൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെയുള്ളവരെയാണ് വിലങ്ങണിയിച്ച് തിരിച്ചയച്ചത്. പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ രാജ്യത്തെ തന്നെ ഒരു ദിവസം മോദി വിൽക്കുമെന്നും മല്ലികാർജുൻ ഖാർഗെ പരിഹസിച്ചു. ദളിതരും ഹിന്ദുക്കൾ തന്നെയാണെന്നും അവിടെ വിവേചനത്തിന്റെ ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ ക്ഷേത്ര ദർശനം നടത്തിയതിന് ശുദ്ധീകരണത്തിന്റെ ആവശ്യമില്ലെന്നും മോദിയുടെ വാക്കും പ്രവൃത്തിയും രണ്ടും രണ്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാർ ഗവർണർമാരെ ആയുധമാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിയമസഭ പാസാക്കുന്ന ബില്ലുകൾക്ക് മുകളിൽ ഗവർണർമാർ അടയിരിക്കുകയാണെന്നും മല്ലികാർജുൻ ഖാർഗെ കുറ്റപ്പെടുത്തി.